ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ധർമ്മദേവതയെ പോയി തൊഴുതില്ലെങ്കിൽ നമ്മൾക്കുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. നമ്മൾക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട് കുടുംബക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം. കുടുംബക്ഷേത്രങ്ങൾക്ക് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കാതെ ഇരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും അനുഭവിക്കേണ്ടതായി വരും. നമ്മുടെ സന്തതി പരമ്പരയ്ക്ക് പോലും അത് ദോഷമായി സംഭവിക്കും. നമ്മുടെ കുടുംബസ്ഥാനമായ ദേവസ്ഥാനത്ത് പോയി തൊഴുത തൊഴുതാലേ വേറെ ഏത് ക്ഷേത്രത്തിൽ പോയി തൊഴുതാലും നമ്മൾക്ക് അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള ദൈവത്തിൻ്റെയും അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടാകുകയുള്ളൂ. അതാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ധർമ്മദൈവത്തിനെ വഴിപാട് ചെയ്ത് തൊഴുതതിന് പ്രാർത്ഥിച്ചതിന് ശേഷമേ നമ്മൾ ഏത് കാര്യവും നമുക്ക് വിജയത്തിലെത്താൻ പറ്റുകയുള്ളൂ. നമ്മുടെ കുടുംബ ദൈവത്തെ തൊഴുതതിന് ശേഷം ഏതമ്പലത്തിൽ പോയി തൊഴുതാലും നമ്മൾക്ക് കാര്യമുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ നമ്മൾ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ വർഷത്തിൽ മൂന്നോ നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ പോയി ഈ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി നമുക്ക് തൊഴുകയും അവരുടെ അനുഗ്രഹം മേടിക്കുകയും ചെയ്യണം. അല്ല എങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ള ദുരിതങ്ങൾ മാറുകയില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ടുമാറാതെ നമ്മുടെ വീടുകളിൽ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഒരു കുടുംബത്തൊരു സ്വസ്ഥത ഉണ്ടാകത്തില്ല, സമാധാനം ഉണ്ടാകത്തില്ല. സാമ്പത്തികപരമായിട്ടൊക്കെ നമുക്ക് താഴ്ചയിലേക്ക് പോകും. ഒന്നും ഒരു ഉയർച്ചയിലൊക്കെ ഒന്നും അങ്ങനെ എത്താൻ നമുക്ക് സാധിക്കുകയില്ല. നമ്മളവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് വഴിപാടും കഴിച്ച് പോകുമ്പോൾ നമ്മുടെ കുടുംബം ഉന്നതിയിലേക്ക് പോകുന്നതായി കാണാം. ധർമ്മദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയാണ്. അമ്മമാർ കുഞ്ഞുങ്ങളെ സംരക്ഷിച്ചു കൊള്ളും. അമ്മയെ ഒന്ന് പോയി തൊഴുതു വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് നല്ല മനസ്സമാധാനവും മനസ്വസ്ഥതയും നമുക്ക് ഉണ്ടാകുന്നതായി കാണാം. നമ്മുടെ നമ്മൾ നമ്മുടെയാണെന്നുണ്ടെങ്കിൽ തുടക്കം നന്നായെങ്കിൽ മാത്രമേ നമുക്ക് ഒടുക്കവും നന്നാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ തുടങ്ങിയത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാകണം. അല്ലാതെ നമ്മൾക്ക് എവിടെ ചെന്നാലും ഗതി പിടിക്കുകയില്ല. നമ്മുടെ ധർമ്മദൈവത്തെ എപ്രകാരമാണ് പൂജിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത്, അപ്രകാരം തന്നെ നമ്മൾക്ക് ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾക്കങ്ങനെ വന്നുകൊണ്ടിരിക്കും. വന്ന് സംഭവിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. നമ്മുടെ ധർമ്മദൈവത്തെ എപ്രകാരമാണ് പൂജിക്കുകയും പരിപാലിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്, അതുപോലെ മാത്രമേ അവരുടെ ജീവിതവും നന്നാവുകയുള്ളൂ. ധർമ്മദൈവം പ്രസാദിച്ചില്ലെങ്കിൽ ആ കുടുംബം കുടുംബം ക്ഷയിച്ച് പോകുന്നതായി കാണാം. നമ്മുടെ ഓരോ പല പിന്നെ ഹിന്ദു കുടുംബങ്ങളും കാണാം. പിന്നെ പഴയ ഹിന്ദു കുടുംബങ്ങളൊക്കെ ക്ഷയിച്ച് പോകുന്നതൊക്കെ ആയിട്ട് കണ്ടിട്ടില്ല. നല്ല ഉന്നതിയിലേക്ക് ജീവിച്ച് പോയി പോയിക്കൊണ്ടിരിക്കുന്ന പല പിന്നെ ഹിന്ദു കുടുംബങ്ങളും നമുക്ക് കാണാം. ഇങ്ങനെ ക്ഷയിച്ച് ക്ഷയിച്ച് പോകുന്നത് കാണാം. ഇതെല്ലാം അനുഗ്രഹങ്ങൾ കിട്ടാത്തതിൻ്റെ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ വളർച്ച വേണമെങ്കിൽ വളരെ പ്രാധാന്യത്തോടെ ഇത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോകുന്നതൊക്കെ. ഒരു കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെ നമ്മൾ പോകാതൊക്കെ ഇരിക്കുമ്പോഴത്തേന് തന്നെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും അത് മാറാതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പോയി നോക്കുന്നത്. നോക്കുമ്പോൾ അറിയാൻ സാധിക്കും നമ്മൾ അറിയാൻ സാധിക്കുന്നത് നമ്മൾക്ക് പോയി കാണേണ്ടവരെ കാണാത്തതിൻ്റെ പ്രശ്നങ്ങളാണെന്നൊക്കെ ഉള്ളത്. നമ്മൾ എന്തു കാര്യങ്ങൾ ചെയ്യുമ്പോഴും ആദ്യം നമ്മുടെ പരദേവതയായ ധർമ്മദൈവത്തിനെ പ്രാർത്ഥിച്ചതിന് ശേഷം ആ കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത് നൂറ് ശതമാനം ഉറപ്പായി അത് നമ്മൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. അവരുടെ അനുഗ്രഹം ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും നമ്മുടെ മനപ്രയാസം മാറുകയൊന്നുമില്ല, ഒഴിഞ്ഞു കിട്ടത്തുമില്ല. കുടുംബത്തിലിടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും, ദുരിതങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ സാ ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തികപരമായിട്ടൊക്കെ നമ്മൾ താഴ്ചയിലോട്ട് പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ കുടുംബത്തെ എന്ത് കാര്യം നടക്കുമ്പോഴും അതുകൊണ്ടാണ് ആദ്യമായി നമ്മൾക്ക് അനുഗ്രഹം വേണ്ടത് നമ്മുടെ ധർമ്മദൈവത്തിൻ്റേതാണ്. ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ ഒരു കുടുംബവും മുന്നോട്ട് പോ പോയതാ പോകാൻ പറ്റത്തുമില്ല, പോകത്തുമില്ല. ഒരു കുട്ടിയെ മാതാവ് എത്ര കാര്യമായിട്ടാണോ നമ്മൾ നമ്മൾ ഒരു കുട്ടിയെ പരിപാലിക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ നമ്മളെ പരിപാലിച്ച് സംരക്ഷിച്ച് പോകുന്ന ഒരേ ഒരാളാണ് നമ്മുടെ ധർമ്മദൈവമെന്ന് പറയുന്നത്. കുടുംബക്ഷേത്രം എന്നതുകൊണ്ട് ഒരു കുടുംബത്തെ ആകമാനം സംരക്ഷിക്കുവാനായിട്ട് കഴിവുള്ള ആ ദൈവം ഈ കുടുംബത്തെ സമൃദ്ധിയിലേക്കും ശാന്തിയിലേക്കും നയിക്കും. കുടുംബദേവതയെ നമ്മൾക്ക് കുടുംബദേവത നമ്മൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തരുന്നതായിരിക്കും. കുടുംബക്ഷേത്രത്തിൽ പോവാ പോകാതെ എവിടെ പോയിട്ടും എന്ത് ചെയ്തിട്ടും കാര്യവുമില്ല. ധർമ്മദൈവ ദൈവം പ്രസാദിച്ചാൽ എല്ലാം നമ്മൾക്ക് വാരിക്കോരി തരുമെന്നാണ് പറയുന്നത്. ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബം നന്നാവുകയുള്ളൂ. ഒരു ധർമ്മദൈവത്തിന് വേണ്ടുന്ന പ്രസക്തി നമ്മൾ കൊടുത്തിരിക്കുക തന്നെ വേണം. ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പരമ്പര തന്നെ നന്നാവുകയുള്ളൂ. നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും എന്താണ് അത് നമ്മൾ ചെന്ന് പറഞ്ഞ് അനുഗ്രഹം മേടിക്കാൻ പറ്റുന്ന ഒരേ ഒരു സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ ധർമ്മദൈവത്തിങ്കൽ മാത്രമാണ്. അത് കഴിഞ്ഞ് നമ്മൾക്ക് എന്തുമുള്ളൂ. നമ്മൾക്ക് ആ ദൈവത്തിൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും. നമുക്ക് മനസ്സമാധാനപരമായും എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതം തന്നെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. വേറെ ഏതൊക്കെ അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞാലും എവിടൊക്കെ പോയെന്ന് പറഞ്ഞാലും പ്രശസ്തമായിട്ടുള്ള അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞാലും ഒന്നും നമുക്കൊരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. നമ്മൾ ആ ഈ അമ്പലത്തിൽ പോയി പോയതിന് ശേഷം നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വേറെ ഏത് അമ്പലത്തിൽ പോയാലും നമുക്ക് ഗുണമുണ്ടാകത്തുള്ളൂ. എല്ലാവരുമൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരുമൊക്കെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.